ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു താലിമാറ്റി കെട്ടൽ ചടങ്ങിന് വന്ന് ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ നല്ല വയറ് നിറച്ച് എല്ലായിടത്തുനിന്നും കിട്ടുന്നുണ്ട്. ആദ്യം നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ഇവളെ കണ്ടൊന്ന് പെറ്റതാണെന്നാണല്ലോ തോന്നുന്നതെന്ന്. രണ്ടാമത് ദേ നമ്മുടെ സച്ചി വന്ന് അവളെ എടുത്തിട്ട് അങ്ങോട്ടും മെരുക്കി. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ശ്രുതി ശരിക്കും ഒരു ഇതായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം ശ്രുതിയെ കാത്ത് സംരക്ഷിക്കാൻ ചന്ദ്രമതി അവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സച്ചി പോയി റെഡിയായിട്ട് വന്നു. റെഡിയായി രേവതിയുടെ അരികിൽ വന്നിരിക്കുക. അങ്ങനെ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കാനുള്ള എല്ലാ ഇതും. അപ്പോഴേക്കും 100 പ്രാക്കും പ്രാഗി അവിടെ നിൽക്കുകയാണ് ചന്ദ്രമതി. അങ്ങനെ പ്രാഗി നേർന്നു നിൽക്കുന്ന ചന്ദ്രമതി വലിയതായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഈ സമയത്ത് അവിടെ ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ താലിമാല എടുക്കുന്നു, കഴുത്തേ കിടക്കുന്ന താലി ആദ്യം ഊരുന്നു, പിന്നെ നമ്മുടെ സച്ചി എടുക്കുന്ന താലി രേവതിയുടെ കഴുത്തിൽ കെട്ടുന്നു. ശരിക്കൊരു വിവാഹം പോലെ തന്നെ. അങ്ങനെ കാര്യങ്ങളെല്ലാം ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ അവിടെ നടക്കുന്നു. എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നു. മാല എടുത്ത് അങ്ങോട്ട് മാറുന്നു, ഇങ്ങോട്ട് മാറുന്നു, എല്ലാം ചെയ്തു. അങ്ങനെ ഈ ചടങ്ങ് വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രുതിയുടെ മകനും അമ്മയും കൂടി താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇറങ്ങി ശ്രുതി കാണുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഇറങ്ങി വരുന്ന സമയത്ത് ഈ ശ്രുതിയെ കൊച്ചു കണ്ടു. ആൻറ്റി എന്നും പറഞ്ഞൊരു വിളി. അത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഞെട്ടി ഞെട്ടി വിറച്ചു പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നാലെ ഇറങ്ങി വന്ന അമ്മയും മകളെ കാണുക. അപ്പോഴാണ് അമ്മയ്ക്കും കാര്യം മനസ്സിലായത്. അങ്ങനെ ആൻറ്റി ആൻറ്റി എന്താ ഇവിടെയെന്നും ചോദിച്ചുകൊണ്ട് ശ്രുതിയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക കേട്ടോ നമ്മുടെ കൊച്ച്. അപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ പേടിയും വെപ്രാളവും ടെൻഷനും ഇതെല്ലാം കൂടെ കയറി. ആ നിങ്ങൾ തമ്മിൽ അറിയോ എന്ന നേരത്തേക്കും അവിടെ നിന്ന് അച്ചമ്മയും അതുപോലെ രവിയേട്ടനും ഇവരെല്ലാവരും ചോദിച്ചു. അപ്പോഴേക്കും അമ്മ കിടന്ന് വെപ്രാളം കൂട്ടുക, പറയാൻ പറ്റുമോ? അമ്മയ്ക്കും ആകെ വിഷമമായി, പേടിയായി. ഇനി ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ മകൾ അമ്മയെ കൊല്ലും. ആ ഒരു പേടിയിൽ പാവാതെ അവിടെ അങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മുടെ ശ്രുതിയോടാണ് ചോദിക്കുന്നത്, മോളെ നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയമെന്ന്. അത് പിന്നെ എനിക്കറിയാം, ഞങ്ങളുടെ വീട്ടിൽ നേരത്തെ ജോലിക്ക് നിന്നിട്ടുള്ള ആളാ എന്നും പറഞ്ഞുകൊണ്ട് ഈ ശ്രുതി ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ അമ്മയുടെ മനസ്സ് എത്രത്തോളം വേദനിക്കും. ആ അമ്മ ഒന്നും മിണ്ടിയില്ല കേട്ടോ. ഓ, അങ്ങനെയുള്ള പരിചയമല്ലേ. അപ്പം ആൻറ്റി എന്താ ഇപ്പം വീട്ടിലോട്ടൊന്നും വരാത്തേ എന്നും പറഞ്ഞു കൊച്ച്. അപ്പം ആൻറ്റി ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിന്നതാ, അപ്പോഴാണ് ഈ ആൻറ്റി ഞങ്ങളെ വിളിച്ചതും ഈ ചടങ്ങിന് വരാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് കൊച്ചിങ്ങനെ പറയുന്നു. കൊച്ചെന്നിട്ട് ശ്രുതിയുടെ അടുത്തുനിന്ന് മാറുന്നില്ല കേട്ടോ. അപ്പം നേരത്തെ തൊട്ട് ഈ കൊച്ചിന് ശ്രുതിയോട് ഭയങ്കര കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ കണ്ണി ചോരയില്ലാത്ത രീതിയിൽ സംസാരിക്കുവാണ്. അമ്മയെ വീട്ടുവേലക്കാരിയാക്കി അങ്ങനെ ആ ഒരു ഇതിൽ. അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അനുഗ്രഹിക്കാൻ വന്ന ആ അമ്മയുടെ മനസ്സ് അത് ഭയങ്കരമായിട്ടങ്ങ് തകർന്നു പോയി. പിന്നെ നമ്മുടെ രേവതിയുടെ കാര്യങ്ങൾക്ക് എല്ലാം കഴിഞ്ഞ് എല്ലാവരോടും രേവതിയും സച്ചിയും അനുഗ്രഹം മേടിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ അമ്മയുടെയും അനുഗ്രഹം മേടിക്കുന്നു. നിറഞ്ഞ കണ്ണുകളോടെ മകൾക്ക് കൊടുക്കേണ്ട അനുഗ്രഹം നിറഞ്ഞ മനസ്സോടെ നമ്മുടെ സച്ചിക്കും അതുപോലെ രേവതിക്കും കൊടുക്കുവാണ് ആ അമ്മ. ഇതൊക്കെ കണ്ട് ശ്രുതി ഇങ്ങനെ വല്ലാതായിട്ട് നിൽക്കുന്നു. അപ്പം പിന്നെ ശ്രുതിക്ക് ഇനി അവിടെ നിൽക്കാൻ പറ്റത്തില്ല, ശ്രുതിക്ക് അവിടെ നിന്ന് ഓടണം. അപ്പം ശ്രുതി പറഞ്ഞു, ആൻറ്റി എന്നാ പിന്നെ ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ, ഞാൻ പൊയ്ക്കോട്ടെ, എനിക്ക് കടയിൽ കുറച്ച് തിരക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം മോളെ അയ്യോ എല്ലാം കഴിഞ്ഞു, ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, എല്ലാം കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി ഭയങ്കര സ്നേഹപ്രകടനം. അയ്യോ വേണ്ട ആൻറ്റി, എനിക്ക് കടയിൽ തിരക്കുണ്ട്, എന്തായാലും ഞാൻ ചടങ്ങ് വരെ നിന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പോകാനായിട്ട് തുടങ്ങുക. ഇനിയിപ്പോൾ മോക്ക് തിരക്കാണെങ്കിൽ ഞാൻ എന്താ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി, അയ്യോ ആൻറ്റി പോവുകയാണ് ആൻറ്റി, ആൻറ്റി ഞങ്ങളുടെ കൂടെ വാ ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു വിളിക്കുക കേട്ടോ. പക്ഷേ ശ്രുതി ആണെങ്കിൽ വേണ്ടടാ ഞാൻ പോകുക, എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ശ്രുതി അങ്ങോട്ട് ജീവനും കൊണ്ട് ഓടി. ശ്രുതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവർ അവിടെ നിൽക്കുകയല്ലേ. അപ്പോൾ ഇവരോട് പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ ഡ്രോപ്പ് ചെയ്യാം കേട്ടോ, ഞാൻ വേണമെങ്കിൽ അവിടെ കൊണ്ടാക്കാം, ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേണ്ട, അവർ ഞങ്ങൾ കൊണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി. അപ്പോൾ ഇവളുടെ ഈ സംസാരത്തിലും ഈ ഒരു ബപ്പപ്പാടിയിലും സച്ചിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. സച്ചി ആണെങ്കിൽ ഇവളെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സമയം ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചു വല്ലതും വിളിച്ചു പറയും. അതുപോലെ തന്നെ ഇവരുടെ പെരുമാറ്റത്തിൽ നിന്നും പലതും പലർക്കും മനസ്സിലാകും. അതുകൊണ്ടാണ് പിന്നെ ശ്രുതി അവിടെ നിൽക്കാതെ ഓടിപ്പോകാമെന്ന് വിചാരിച്ചത്. എന്തായാലും ചന്ദ്രമതി എന്നിട്ട് മോളെ യാത്രയാക്കാൻ അങ്ങോട്ടേക്ക് അങ്ങ് പോവുക. അപ്പോൾ മോളെ യാത്രയാക്കാൻ ചന്ദ്രമതി പോയപ്പോഴേക്കും ചന്ദ്രേ, ഇവിടെ ഈ ഒരു ചടങ്ങ് നടക്കുന്ന നീ കണ്ടില്ലേ? പോകുന്നവരൊക്കെ പൊക്കോളും, പോകുന്നവരെ എല്ലാവരെയും നീ യാത്രയാക്കാനായിട്ട് പിന്നാലെ പോകുമെന്ന് ചോദിച്ചു. ഇവിടെ വന്ന് നിന്ന് സച്ചിയെയും രേവതിയെയും അനുഗ്രഹിക്കുന്ന ചടങ്ങാണ്, അതങ്ങ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അച്ചമ്മ ദേഷ്യപ്പെട്ടു. അച്ചമ്മ ദേഷ്യപ്പെട്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പൊന്നച്ചമ്മയെ, പോകുന്നവരൊക്കെ എതിലെയാന്ന് വെച്ചാൽ പൊക്കോട്ടെ, ആ അനുഗ്രഹം കിട്ടിയില്ലെന്ന് ഓർത്ത് ഞങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല എന്ന് നമ്മുടെ സച്ചി പറയുക. അങ്ങനെയല്ല സച്ചി, നീ മിണ്ടാതിരിക്കുക, നിന്റെ അമ്മ അവള് നിങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അച്ചമ്മ പറയാം. അച്ചമ്മ പറഞ്ഞനുസരിച്ച് ഇവർ ഇന്ന് അനുഗ്രഹം മേടിക്കാൻ നിന്നു. അപ്പോഴും നീയൊക്കെ നശിച്ചു പോകത്തേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അനുഗ്രഹം കൊടുക്കുന്നത്. അങ്ങനെ ആ ഒരു ചടങ്ങ് ഇതെല്ലാം കഴിഞ്ഞു. പുറത്തിറങ്ങി കഴിഞ്ഞ് മീരയെ വിളിച്ചു. മീരയോട് വരാനായിട്ട് പറഞ്ഞു. അപ്പോൾ അമ്മയും അവനും അവിടെ ഉണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള ബന്ധം ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ശ്രുതിക്ക് ഉറക്കമില്ല. കാരണം ഇവർ തമ്മിലുള്ള ബന്ധം എത്ര ആഴത്തിലാണെന്നും ഇനിയിപ്പോൾ രേവതിയോടും അല്ലെങ്കിൽ സച്ചിയോടൊക്കെ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ലല്ലോ, പറഞ്ഞു കാണാൻ വഴിയില്ലെന്നും ഉള്ളിൽ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കാര്യത്തിന് ഏകദേശം തീരുമാനമൊക്കെ ആയിന്ന് ശ്രുതിക്ക് തന്നെ മനസ്സിലായി. അങ്ങനെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രേവതി ഇപ്പോൾ അവിടുത്തെ യഥാർത്ഥ മരുമകളായതും ഇപ്പോഴാണ് ഇവള് ഇവിടുത്തെ യഥാർത്ഥ ഉത്തമയായ മരുമകളായതെന്നൊക്കെ പറഞ്ഞാൽ അച്ഛമ്മ ഇങ്ങനെ പറയാം, ഇനി മറ്റാരെയും നോക്കേണ്ട കാര്യം നിനക്കില്ല, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇവരെ ഇങ്ങനെ വളരെ കാര്യമായിട്ട് തന്നെ അനുഗ്രഹിച്ചൊക്കെ ഇങ്ങനെ ആ ഒരു ഇതിലൊക്കെ സംസാരിക്കുന്നു. അന്നേരത്തേക്കും ചന്ദ്രമതി, ഇത്രയും കാലം പോലെ അല്ലടി, ഇനിയാണ് നിന്റെ ജീവിതത്തിലെ കഷ്ടകാലം തുടങ്ങാൻ പോകുന്നതെന്ന് മനസ്സുകൊണ്ട് തീരുമാനിക്കാം. നിന്റെ ജീവിതത്തിലെ സുഖവും സന്തോഷവും അത് ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി എന്നിട്ട് അങ്ങനെയൊക്കെ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. അത് കഴിഞ്ഞാൽ ചടങ്ങും കാര്യങ്ങളെല്ലാം വളരെ ഗംഭീരമായി പൂർത്തിയാക്കി. അതിനുശേഷം ആ കൊച്ചിനെയും അമ്മയെയും കൂടി അവിടെ നിന്ന് അവർ യാത്രയാക്കി പറഞ്ഞു വിട്ടു. ഇതെല്ലാം കഴിഞ്ഞു. നമ്മുടെ സച്ചിക്കാണെങ്കിൽ ഇപ്പോൾ രേവതിയോട് ഭയങ്കര ഇഷ്ടം, ഭയങ്കര സ്നേഹവും കരുതലും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഇന്ന് താലികെട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അങ്ങോട്ടേക്ക് വേണ്ടത് ഇവരുടെ ശാന്തി മുഹൂർത്തമാണ്. അത് ഇന്ന് തന്നെ നടത്തണമെന്നും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് വീണ്ടും വെപ്രാളം കയറി, ടെൻഷൻ കയറി. അങ്ങനെ ഇപ്പോൾ ഇവർ സുഖിക്കേണ്ട എന്നുള്ള രീതിയിൽ അതൊക്കെ ഇന്ന് തന്നെ വേണോ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോൾ പിന്നെ എന്നാ എന്ന് ചോദിച്ചുകൊണ്ട് അച്ചമ്മ ദേഷ്യപ്പെട്ടു. അപ്പം അച്ചമ്മ അവിടെ ഉള്ളപ്പോൾ തന്നെ കാര്യങ്ങളെല്ലാം നല്ല ഗംഭീരമായിട്ട് നടത്തണമെന്ന് അച്ചമ്മയ്ക്ക് നിർബന്ധമുണ്ട്.
അങ്ങനെ അച്ചമ്മ ആ ഒരു കാര്യങ്ങളെല്ലാം തീരുമാനിച്ചു. അങ്ങനെ എല്ലാം നല്ല ഗംഭീരമായിട്ട് അച്ചമ്മ നടത്തി അവസാനം ഇവരുടെ ആദ്യ രാത്രി നമ്മുടെ അച്ചമ്മ തന്നെ നടത്തുന്നു. എന്തായാലും ആദ്യ രാത്രിയും കൂടെ കഴിഞ്ഞതോടുകൂടി നമ്മുടെ സച്ചിക്ക് രേവതിയോട് ഡബിൾ ഇരട്ടി സ്നേഹവും കരുതലും അതുപോലെ എല്ലാം ആ ഒരു ഇതിലിങ്ങനെ പോവാട്ടോ. ഇതൊക്കെ കണ്ട് അച്ചമ്മയും രവിയേട്ടനൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നു. ഈ സമയത്ത് അച്ചമ്മയും രവിയേട്ടനും കൂടെ സംസാരിക്കുമ്പോൾ ഇനി അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല, അവർക്കിനി ഉയർച്ച തന്നെയായിരിക്കും, അവർ നല്ല രീതിയിൽ ജീവിച്ച് രക്ഷപ്പെട്ടു പോകും എന്നൊക്കെ അച്ഛനും അതുപോലെ അച്ചമ്മയും കൂടി അവിടെ നിന്നിങ്ങനെ പറയണം. ഇതെല്ലാം കഴിഞ്ഞ് ഇവരുടെ ജീവിതം സന്തോഷമാകുമെന്ന് ഇവർ വിധി എഴുതിയെടുത്ത് രേവതിയുടെ ജീവിതം ഒരിക്കലും സന്തോഷമാകരുതെന്നും രേവതിയുടെ ജീവിതത്തിൽ കരിനിഴലായി ഓരോന്നുണ്ടാകണമെന്നും അങ്ങനെ രേവതി ഒരു ഐശ്വര്യം കെട്ടവളാണെന്ന് എല്ലാവർക്കും മനസ്സിലാകണമെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ തീരുമാനിച്ചുകൊണ്ട് ചന്ദ്രമതി തൻ്റെ ഡ്യൂട്ടി തുടങ്ങാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ രേവതിയോട് ഭയങ്കരമായ അമ്മായിമ്മ പോര്. അങ്ങനെ ഓരോന്ന് ചെയ്യുന്ന രേവതിയെ ഒരു പണിയും നേരാവണ്ണം ചെയ്യിക്കില്ല. ഒരു പണി ചെയ്യുമ്പോൾ ആ പണി പെട്ടെന്ന് തീർത്തില്ലെങ്കിൽ അടുത്ത പണി കൊടുക്കും. അങ്ങനെയൊക്കെ ഒരു പണിയും മുഴുവിപ്പിക്കത്തില്ല. അങ്ങനെ അത് അടിച്ചു വാരി നമ്മുടെ രേവതിയോട് ചുമ്മാ വഴക്കുണ്ടാക്കിക്കൊണ്ട് രേവതി ചെയ്യുന്ന ജോലികൾ ഇരട്ടിപ്പണിയാക്കി ഇടുക, അങ്ങനെയൊക്കെയുള്ള ദ്രോഹങ്ങളുമായിട്ട് ഈ ചന്ദ്രമതി പിന്നാലെ നടക്കുക കേട്ടോ. കുറേയൊക്കെ നമ്മുടെ രേവതി സഹിച്ചു, മിണ്ടാതെ ഇരുന്ന് നോക്കി. പക്ഷേ ചുമ്മാ തലയിൽ കയറി ഇരുന്ന് ചൊറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രേവതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നിട്ട് പിന്നെ രേവതി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, എടി നിന്നോട് അങ്ങനെ അടുക്കളയിൽ കയറരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേടി, നീ അടുക്കളയിൽ തന്നെ കയറി ചൊറിയും കുത്തി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാടി പുറമണിയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് രേവതിയോട് ദേഷ്യപ്പെടുക. നിങ്ങൾ വന്നേ എന്ന് പറഞ്ഞ് വിളിച്ചു. എന്നിട്ട് രേവതിയോട് ആ വീടായ വീട് മുഴുവനും തുടയ്ക്കാൻ പറഞ്ഞു. എല്ലാം തുടച്ച് നീറ്റാക്കി വൃത്തിയാക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതി അത് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും, അതേ ചുമ്മാ ഡൂക്കിളി തുടയൊന്നും അല്ല തുടയ്ക്കേണ്ടത്, എല്ലാം തുടച്ച് നല്ല പളപളാന്ന് മിന്നണം, അതുപോലെ വേണം നീ തുടയ്ക്കാൻ, പറഞ്ഞത് മനസ്സിലായോ ഓടിയെന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക. എന്നിട്ട് രേവതിയുടെ കയ്യിലേക്ക് വെള്ളവും മോപ്പും ഇതെല്ലാം കൂടി അങ്ങ് കൊടുത്തു. നമ്മുടെ രേവതി ഇങ്ങനെ തുടയ്ക്കുക കേട്ടോ. രേവതി ഇങ്ങനെ തുടച്ച് എല്ലാം നല്ല വൃത്തിയാക്കുന്നു. രേവതി തുടച്ച് തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി അതിനകത്തും ദുഷ്ടതയും ക്രൂരതയും ഒക്കെ കാണിക്കുകയാണേ. അങ്ങനെ നമ്മുടെ രേവതി വീടൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, ഈ ചന്ദ്രമതി വഴക്കുണ്ടാക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇതൊക്കെ കാണുക. ഇതൊക്കെ കണ്ടപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി എന്നിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു ചന്ദ്രമതിയോട്. അപ്പോൾ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് രേവതി സച്ചിയും കൂട്ടി റൂമിലേക്ക് പോയി. റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം, നീ എന്തിനാ ആ തള്ള പറയുന്നതൊക്കെ കേൾക്കാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവർ പറയുന്നതൊക്കെ എന്തിനാ നീ ഇങ്ങനെ അക്ഷരം പ്രതി അനുസരിക്കുന്നത്, അവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ നിനക്ക് രണ്ട് തിരിച്ചു പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിച്ചു. അത് പിന്നെ നീയേ സച്ചിയുടെ ഭാര്യ, ഈ വീട്ടിൽ എന്നെ പോലെ തന്നെ അവകാശവും അധികാരവും നിനക്കുണ്ട്, ആരുടെയും അടിമപ്പണി എടുക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല. ഇനി മേലിൽ എൻ്റെ കണ്ണിൽ നീ അങ്ങനത്തെ പണികൾ ചെയ്യുന്നത് ഞാൻ കണ്ടുപോകരുത്. എന്താണോ നിന്നോട് കാണിക്കുന്നത്, എന്താണോ നിന്നോട് പറയുന്നത്, അതുപോലെ തന്നെ നീ തിരിച്ചു പ്രവർത്തിക്കുകയും പറയുകയും ചെയ്തോളണം. അല്ലാതെ ഇവരുടെ ഒന്നും ഇവർക്ക് വേണ്ടി പണിയെടുക്കേണ്ട കാര്യമൊന്നും നിനക്കില്ലെന്നും പറഞ്ഞു. അങ്ങനെ ദേ ഇവരവിടെ അത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം അത്രത്തോളം രേവതി ഇപ്പോൾ സച്ചി പരിഗണിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ രേവതി അവിടെ തുടച്ചിട്ട് ബക്കറ്റ് വെച്ചിട്ട് പോയപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് കലിപ്പ് കയറുന്നത്. ചന്ദ്രമതി എന്നിട്ട് ഇതോടെ ഇരുന്ന ബക്കറ്റ് എടുത്തൊരു ഒറ്റയേറ്, അപ്പോൾ വെള്ളം മുഴുവൻ അവിടെ വീണല്ലോ. എന്നിട്ട് രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിക്കുക.
ഈ വെള്ളം മുഴുവൻ തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ രേവതിക്ക് ഇച്ചിരി കൂടെ പണിയായല്ലോ. അപ്പോഴാണ് നമ്മുടെ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്, പുറത്തെന്തോ വാങ്ങിക്കാൻ പോകാനായിട്ട്. അപ്പോൾ ചന്ദ്രയെ വിളിച്ചു, ചന്ദ്രയെ ഒന്നിങ്ങ് വന്നേന്നും പറഞ്ഞു. അപ്പോൾ ഈ വെള്ളം തട്ടിത്തെറിപ്പിച്ചിട്ട് പോയതും ഇവിടെ കുളമായിട്ട് കിടക്കുന്നതൊന്നും ചന്ദ്രമതി അറിയുന്നില്ല, ഓർത്തില്ല. പുള്ളിക്കാരിയാണെങ്കിൽ രവിയേട്ടൻ വിളിച്ചപ്പോൾ വലിയ സന്തോഷത്തോടെ ഓടി വരുവാണ്. എന്താണ് കാര്യം എന്നറിയാൻ വേണ്ടി. വന്ന വരവിന് ദേ കിടക്കുന്നു നടു ഇടിച്ച്, അതായത് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ അങ്ങനെ രേവതിയോട് ക്രൂരത കാണിച്ച ചന്ദ്രമതിയുടെ നടു കാലും ഒക്കെ ഒടിഞ്ഞ് പഞ്ചറായി. അയ്യോ എൻ്റെ കാലേ എൻ്റെ നടുവേന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ഈ ശബ്ദം കേട്ട ഈ വിളിയും ഇതെല്ലാം കൂടെ കണ്ടും കേട്ടും ഒക്കെ നമ്മുടെ സച്ചിയും രേവതിയും കൂടെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോഴേക്കും ഇതാണ് കാണുന്നത്. അച്ചമ്മ ഓടി വന്നു. അച്ചമ്മ ഇത് കണ്ടോണ്ട് നിൽക്കുക. അപ്പം പിന്നെ രവിയേട്ടനെ പിടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. രവിയേട്ടനും അതുപോലെ മൂത്ത മോനും കൂടെ വന്ന് അമ്മയെ പിടിച്ചിങ്ങനെ നിർത്തിയിരിക്കുന്നു. അപ്പം എന്താണെന്ന് ചോദിച്ചു സച്ചി ഇറങ്ങി വന്നിട്ട്. അത് ഇവിടെ വെള്ളത്തിൽ തട്ടി വീണതാണെന്ന് പറഞ്ഞപ്പം അവനവൻ ചെയ്യുന്നതിന് കുറച്ചൊക്കെ അവനവന് തന്നെ അതിൻ്റെ ശിക്ഷ കിട്ടും. മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പം ഇതൊന്നും ആരും ആലോചിക്കാറില്ല. എന്തായാലും മറ്റുള്ളവരെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരുന്നതല്ലേ, സ്വന്തം നില മറന്ന് ആരും എണ്ണ തേക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി. അപ്പോഴേക്കും നീ ഒന്ന് വണ്ടി എടുക്കുന്ന ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങ് സൗകര്യമില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അതിന് എതിര് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരെങ്ങനെയൊക്കെയോ ഉന്തി തള്ളി ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പം എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയെന്ന് രേവതി ചോദിക്കാം. ദേ രേവതി, നിന്നോട് അത്രയൊക്കെ ചെയ്തിട്ടും അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ നിനക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛമ്മ പറഞ്ഞു, എടാ അതാടാ രേവതി മോളുടെ മനസ്സ്. ആരൊക്കെ എന്തോരം അവളെ വേദനിപ്പിച്ചാലും അവരോടൊന്നും മുഖം കറുത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരോട് ആരോടും ദേഷ്യം കാണിക്കാനോ ഒന്നും മോൾക്ക് അറിയില്ല, മോളത് ചെയ്യില്ല. അതാണ് ഏറ്റവും നല്ല പെണ്ണിൻ്റെ മനസ്സെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഇങ്ങനെ രേവതിയെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതി ആശുപത്രിയിൽ കൊണ്ടിട്ട് ഇവർ തിരിച്ചു കൊണ്ടുവരും. കാലിനൊരു ഒടിവ്, അതുപോലെ തന്നെ എഴുന്നേറ്റ് നിൽക്കാൻ മേല. ഇനിയിപ്പോൾ അങ്ങോട്ട് കിടന്നങ്ങ് നിരങ്ങും നമ്മുടെ ചന്ദ്രമതി. ഇപ്പം ചന്ദ്രമതിയുടെ ഇനിയൊരു കാര്യവും രേവതിയോട് നോക്കിയേക്കരുത് എന്നാണ് സച്ചി പറഞ്ഞിരിക്കുന്നത്. അനുഭവിക്കണം, മൂത്ത മോനും മരുമകളാകാൻ പോകുന്നവളും വന്ന് നിന്ന് നോക്കട്ടെ എന്നുള്ളത്. ഈ സമയം ശ്രുതി വീട്ടിൽ ചെന്ന് മീരയായിട്ട് കഥകളെല്ലാം പറഞ്ഞു. മീര അന്നേരം ഇനിയിപ്പോൾ അമ്മയും അതുപോലെ കൊച്ചും അവരോട് വല്ലതൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് മീരയും ചോദിച്ചു. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുള്ള ലക്ഷണമൊന്നുമില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു പ്രതികരണമായിരിക്കില്ല അവരുടെ മുന്നിൽ വെച്ചുണ്ടാവുക, പറഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ ബന്ധം മുന്നോട്ട് പോകുന്നത് അപകടമാണെന്നും അതുപോലെ അമ്മയെയും ആദിക്കുട്ടനെയും പറഞ്ഞ് ഇത് വിലക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ പല ചിന്തകളും പല പ്ലാനുകളുമായിട്ട് അങ്ങനെ നിൽക്കുക. അങ്ങനെ എന്തായാലും ചന്ദ്രമതിക്ക് കിട്ടി. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോൾ സ്പോട്ടിൽ കൊടുക്കാൻ തുടങ്ങി. രേവതിയോട് ക്രൂരത കാണിച്ചതിന് ചന്ദ്രമതിയെ ചവിട്ടി വലിച്ച് കീറിയെന്ന് തന്നെ പറയാം നമ്മുടെ സച്ചി. അതുപോലെ തന്നെ ചന്ദ്രമതിയുടെ കാലും എല്ലാം ഒടിഞ്ഞ ഇനി വീട്ടിൽ വന്ന് ഒരു നേരത്തെ ആഹാരം അല്ലെങ്കിൽ ഒരു നേരത്തെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കണമെങ്കിൽ അതിന് രേവതിയുടെ സഹായം വേണ്ടി വരുന്നൊരു സാഹചര്യം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ആട്ടാറ് എപ്പിസോഡായിട്ടാണ് നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.